السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن أنس رضي الله عنه أن النبي صلى الله عليه وسلم قال: ما أحد يدخل الجنة يحب أن يرجع إلى الدنيا وله ما على الأرض من شيء إلا الشهيد يتمنى أن يرجع إلى الدنيا فيقتل 10 مرات لما يرى من الكرامة. رواه البخاري ومسلم. സഹാബി പ്രമുഖനായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മാ അഹദുൻ യദ്ഖുലുൽ ജന്നത, സ്വർഗത്തിൽ പ്രവേശിച്ച ഒരാളും യുഹിബ്ബു അൻ യർജിഅ ഇല ദുനിയ, ദുനിയാവിലേക്ക് മടങ്ങാൻ ഇഷ്ടപ്പെടുകയില്ല. വലഹു മാ അലൽ അർളി മിൻ ഷൈ, ഈ ഭൂമുഖത്ത് എന്തു തന്നെ നേട്ടങ്ങളുണ്ടായാലും ഒരാളും തന്നെ സ്വർഗത്തിൽ കടന്ന ഒരാളും ദുനിയാവിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുകയില്ല, ഇഷ്ടപ്പെടുകയില്ല. ഇല്ല ഷഹീദു, രക്തസാക്ഷി ഒഴിച്ച്. യതമന്ന അൻ യർജിഅ ഇല ദുനിയ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായ രക്തസാക്ഷി അവൻ ദുനിയാവിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കും. ഫയുഖ്തല 10 മറാത്തിൻ, ഒരു 10 പ്രാവശ്യമെങ്കിലും കൊല്ലപ്പെടാനും. ലിമാ യറാ മിനൽ കറാമത്തി, ശുഹദാക്കൾക്ക് രക്തസാക്ഷികൾക്ക് പരലോകത്ത് ലഭിക്കുന്ന പ്രതിഫലം അവൻ കാണുമ്പോൾ ഇനിയും ദുനിയാവിലേക്ക് മടങ്ങി ഒരു 10 പ്രാവശ്യമെങ്കിലും കൊല്ലപ്പെട്ട് വീണ്ടും വീണ്ടും ഷഹീദായി അങ്ങനെ സ്വർഗത്തിലേക്ക് തിരിച്ചു വരാൻ അവൻ ഇഷ്ടപ്പെടുന്നു. കാരണം രക്തസാക്ഷികൾക്ക് അള്ളാഹു വലിയ മഹത്വമാണ് പരലോകത്ത് നൽകുന്നത്. തഖബ്ബലല്ലാഹ്.